ലാലേട്ടൻ യോഗാ ദിനത്തോടനുബന്ധിച്ചിട്ട് ഈ ഇങ്ങനെ ഒരു വ്യായാമം നിങ്ങൾ ചെയ്യണം കണ്ടോ? വളരെ ഫ്രീ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ ഫ്രീ ഫ്ലോയിൽ ഇങ്ങനെ ഫ്ലാപ്പ് ചെയ്യാൻ അദ്ദേഹം സാധിക്കുന്നുണ്ട്. എത്രയോ നാളുകൾ യോഗ ചെയ്തിട്ട് പോലും പലവർക്കും അങ്ങനെ സാധിക്കാത്തൊരു കാര്യമാണ്. നിങ്ങൾക്കും അങ്ങനെ ആവണം. ഞാൻ പറയുന്ന കുറച്ച് വ്യായാമങ്ങൾ ചെയ്താൽ മാത്രം മതി. എങ്ങനെയാവണം? ഇതുപോലെ നട്ടെല്ലൊക്കെ നിവർന്നിരിക്കാൻ സാധിക്കണോ? യെസ്, ഞാൻ കാണിച്ചു തരാം. സോ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് വ്യായാമങ്ങൾ മാത്രമേ ഉള്ളൂ. യോഗാസനാസും കൂടി പറയാം. സോ ചെയ്യേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വജ്രാസനത്തിലിരിക്കുക എന്നുള്ളതാണ്. This is Vajrasan. അവിടെ നിന്ന് ഒരു ടേബിൾ പോസ്റ്റിലേക്ക് വരാനാണ് പറയുക. ഈ ഒരു പർട്ടിക്കുലർ പൊസിഷൻ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഷോൾഡർ ലെവൽ കൈപ്പത്തികൾ മുന്നോട്ടേക്ക് കയറ്റി വയ്ക്കുക എന്നുള്ളതാണ്. Come to table position. This is like a table. ഇത് ചെയ്യേണ്ട കാര്യം, ഈ വലത് കാല് നേരെ മുകളിലേക്ക് പൊക്കുക. എന്നിട്ട് ഈ കാല് നേരെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാം. All the way towards your right. മുട്ട് മടങ്ങാതെ കൊണ്ടുവരാം. അതുപോലെ തിരിച്ച് താഴെ വയ്ക്കുക. എന്ത് ചെയ്യണം? കാല് സ്ട്രെയിറ്റ് ചെയ്യുന്നു, നേരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം, നേരെ അതുപോലെ താഴെ വയ്ക്കുക. 2 സെക്കൻഡോടെ ഹോൾഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അങ്ങനെ നിങ്ങൾ മാറി ചെയ്യണം. ലെഫ്റ്റ് കാലം സ്ട്രെയിറ്റ് ചെയ്യുന്നു, നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. Then തിരിച്ചു കൊണ്ടുവരിക ആൻഡ് ഡൗൺ. അങ്ങനെ നിങ്ങളൊരു 10 പ്രാവശ്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. This is the first position. And second one, നമ്മൾ സാധാരണ ഈ പർട്ടിക്കുലർ പൊസിഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. This is ഈ പറയുന്ന ടേബിൾ പോസ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യം, സോ ഈ കാലിന്റെ മുട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുട്ട് ലേശം മാക്സിമം പൊക്കുക. This is the way how to do. ഇങ്ങനെ മുട്ട് നേരെ പൊക്കുന്നു, എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ കാല് സ്ട്രെയിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. Then മടക്കുക, താഴെ വയ്ക്കുക. എന്ന് വെച്ചാൽ കാല് മുട്ട് ലേശം പൊക്കുന്നു. This is the way and straighten your right leg. Exhale down. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ലെഫ്റ്റും ചെയ്യണം. ലെഫ്റ്റ് കാലിന് ശരിക്കും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവും. മുട്ട് ലേശം പൊക്കുക, then straight ചെയ്യുക, ആൻഡ് എക്സേൽ ഡൗൺ. മുട്ട് പൊക്കുന്നു, സ്ട്രൈറ്റ് ചെയ്യുക, then down. ഇങ്ങനെ 10 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. Now third one, നിങ്ങൾ ചെയ്യേണ്ട കാര്യം കാൽമുട്ടുകൾ ലേശം അകത്തി വയ്ക്കുക എന്നുള്ളതാണ്. കാൽമുട്ട് വേദനയുള്ള ആളുകൾ ചെയ്യാൻ ശ്രമിക്കരുത്. ഫീറ്റ് പൊതുവെ പുറകിലേക്ക് ചരിച്ച് വെക്കണം. This is ഇങ്ങനെ വരും, ഇങ്ങനെ ചരിച്ച് വെക്കണ്ടേ. കാലിന്റെ ഫീറ്റുകൾ മുട്ട് മുതൽ ആങ്കിൾ വരെ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. ആൻഡ് ചെയ്യേണ്ട കാര്യം കാലിന്റെ മുട്ടുകൾ മാക്സിമം ഒന്ന് അകത്തി കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഹിപ്പിന്റെ ഭാഗത്ത് താഴേക്കൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. കാൽമുട്ടുകൾ അകത്തും തോറും, കാലിന്റെ മുട്ടുകളെ അകത്തും തോറും ഹിപ്പിന് താഴേക്ക് പുഷ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നിൽക്കാൻ ശ്രമിക്കരുത്. Try to push your hips more down. മുകളിലേക്ക് നോക്കുക, ഒന്ന് ബ്രീത്ത് ചെയ്യുക. പതിയെ നിവർന്നു വരുന്നു. വീണ്ടും ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 5 പ്രാവശ്യം ചെയ്താൽ മാത്രം മതി. ലാസ്റ്റ് ആൻഡ് ഫൈനലി നിങ്ങൾ കാലുകൾ ലേശം അകത്തി വെക്കണം. ഇങ്ങനെ ഫീറ്റ് അപ്പാർട്ട്. നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ കാലകത്തി വെക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ഫോർവേഡ് ഇങ്ങനെ ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കും, ഇങ്ങനെ കുമ്പിട്ട് പോകാൻ ശ്രമിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്. ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ പുറകിലിങ്ങനെ തലയ്ക്ക് പുറകിലായിട്ട് ഇങ്ങനെ ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നെക്സ്റ്റ് നിങ്ങൾ തല നേരെ നോക്കിയിട്ട് മുന്നോട്ടേക്കൊന്ന് ഫോർവേഡ് ചെയ്യുക, നിവർന്ന് വരിക, ഫോർവേഡ് ചെയ്യുക, നിവർന്ന് വരിക. നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ചിലവർക്ക് ചിലപ്പോൾ ഇത്രേ പോകാൻ പറ്റും, അത്രേ പറ്റുള്ളൂ, ഒരു കുഴപ്പമില്ല. ചിലവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി പോകാൻ പറ്റുമായിരിക്കും. അങ്ങനെ അങ്ങനെ ആവാം. കുറച്ച് ചിലപ്പോൾ കുറച്ചുകൂടി താഴേക്ക് പോകും. നിങ്ങളുടെ പരിമിതി അനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ, അത്ര മാത്രം മതി. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയാണ് ഒരു സംശയവും വേണ്ട, ഈ പറയുന്ന ബദ്ധകോണാസനം അല്ലെങ്കിൽ ഈ ബട്ടർഫ്ലൈ പോസ്ചർ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. 100% ഷുവറാണ്. നിങ്ങൾക്ക് ചെയ്ത് നോക്കുക. നല്ലൊരു ഹിപ്പിനെ മൊബിലിറ്റിയും പെൽവിക്കൊക്കെ ഓപ്പണായി വരട്ടെ. നന്ദി, നമസ്തേ.